വല്ല ട്രിപ്പിന് പോകാൻ വേണ്ടി നിൽക്കുവാണെങ്കിൽ എന്തായിരിക്കുമല്ലേ സന്തോഷം ബാഗ് പാക്ക് ചെയ്യാൻ നേരത്ത്. ഇതിപ്പോൾ വലിയ സന്തോഷമൊന്നുമില്ല, കാരണം നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആവാൻ വേണ്ടി പോവാണ്. നീണ്ട 8 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് വീണ്ടും ഒരു സർജറി വന്നേക്കുവാണ്. കൈയുടെ റിസ്റ്റിൻ്റെ അവിടെ Ganglion cyst form ചെയ്തിട്ടുണ്ട്. അതിനെ നമ്മൾ റിമൂവ് ചെയ്യാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണേന്ന്. അപ്പോൾ ദാ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിലേക്കുള്ള ബാഗ് പാക്ക് ചെയ്യുന്നത് മുതൽ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ എടുക്കുന്നതും അതുപോലെ സർജറി നടക്കുന്നതും ഡിസ്ചാർജ് ആവുന്നതും എല്ലാം ഈ വീഡിയോയ്ക്കകത്തുണ്ട്. എന്താണ് ആദ്യമേ Ganglion cyst എന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ കൈയുടെ റിസ്റ്റിൻ്റെ അവിടെ ഒരു ചെറിയ ലമ്പ് പോലെ വരും. എന്തുകൊണ്ടാണ് ആ ലമ്പ് ഫോം ചെയ്യുന്നതെന്നുള്ളത് പലർക്കും പല കാരണങ്ങളാണ്. അപ്പോൾ ചിലർക്ക് റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള ആ ഒരു ഭാഗത്തെ മൂവ്മെൻറ്റ്സ് കൂടുതലായതുകൊണ്ടാവാം. എൻ്റെ ഒരു കേസിൽ അങ്ങനെ ആ ഒരു മൂവ്മെൻറ്റ് കൂടുതലായതാണെന്നാണ് ഒരു നിഗമനം. ആ ഒരു പെർട്ടിക്കുലർ സിസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും പെയിൻഫുള്ളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ഉറപ്പായിട്ട് റിമൂവ് ചെയ്യണം. എൻ്റെ കേസിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ലമ്പ് കുറച്ചും കൂടി അങ്ങ് ബൾജായി വരും. എന്നിട്ട് നല്ല പെയിനും കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ ഓർത്തു എന്തായാലും ഡോക്ടറെ പോയി കണ്ട് റിമൂവ് ചെയ്യാമെന്ന്. പിന്നെ എൻ്റെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്നുണ്ടായിരുന്നു. ചില ആളുകളിൽ ഈ ബൾജിനെസ് തനിയെ വരുന്നു, തനിയെ തന്നെ പോകുന്നു, അങ്ങനെയാണ്. ചിലർക്ക് ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. ഇപ്പം എനിക്കാണെങ്കിൽ അതങ്ങനെ മാഞ്ഞു മാഞ്ഞു പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല, ദിവസം തോറും വലുതായി വരുമായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തു. ഒരു ദിവസം ഓപ്പറേഷൻ ഡേറ്റ് പറഞ്ഞു. ആ ഓപ്പറേഷൻ്റെ അന്ന് പോയി. പെട്ടെന്ന് തന്നെ ഒരു 20 മിനിറ്റ്സിനുള്ള കാര്യം കഴിഞ്ഞു. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി കറക്റ്റ് ഒരു പ്രൊസീജിയർ ആയിട്ട് തന്നെയാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ. ലോക്കൽ അനസ്തേഷ്യയാണ് നമുക്ക് തരുന്നത്. ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പെയിൻ ഉണ്ടാവില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിതാ ഒരു ദിവസത്തെ റെസ്റ്റിനൊക്കെ ശേഷം നമ്മുടെ കൈ അഴിക്കുവാണ്. അഴിക്കുമ്പോൾ കയ്യിൽ 2 സ്റ്റിച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സ്റ്റിച്ച് റിമൂവ് ചെയ്യുന്നതാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ചെക്കപ്പിനും പോകണം. പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം പെയിൻ ഉണ്ടായിരുന്നോ എന്നൊക്കെ കമൻസിൽ കണ്ടായിരുന്നു. അങ്ങനെ കാര്യമായിട്ടുള്ള പെയിനൊന്നുമില്ല. രാത്രി ഒരു ചെറിയ വേദന ഉണ്ടായിരുന്നു എന്നുള്ളൂ. പിന്നെയൊക്കെ പെയിൻ കില്ലറൊക്കെ തരുന്നതുകൊണ്ട് അങ്ങനെ വേദനയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പൊതുവേ കുറച്ച് വേദനയൊക്കെ ടോളറേറ്റ് ചെയ്യുന്ന ടൈപ്പാണ്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ AC റൂമൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കവറേജ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒറ്റ പൈസയൊന്നും അവിടെ അടയ്ക്കേണ്ട വന്നില്ല. Ganglion cyst already കയ്യിലുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചും കൂടിയൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ എനിക്ക് മെയിൽ ഇട്ടാൽ മതി. ഞാൻ പറ്റുന്ന പോലെയൊക്കെ റിപ്ലൈ തരാം. അതായത് എനിക്കിതിനെപ്പറ്റി ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ലെങ്കിലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ വൺ ഡേ ഹോസ്പിറ്റലൊക്കെ കിടന്ന് പോവാൻ നേരം അവർ നമുക്ക് ഒന്ന് ഡ്രസ്സ് ചെയ്ത് ഒന്ന് മുറിവ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചാണ് വീട്ടിൽ പോയത്. അമ്മയുണ്ടായിരുന്നു കേട്ടോ കൂടെ, പിന്നെ ഫ്രണ്ടും ഉണ്ടായിരുന്നു അഭിരാമി. അപ്പോൾ ഞങ്ങൾ ഹാപ്പി ആയിട്ട് തിരിച്ച് വീട്ടിൽ പോന്നു കേട്ടോ.